ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. നമ്മുടെ യഥാർത്ഥമായ സ്വരൂപത്തെ നാം മറന്നുപോയി. നാം ആരാണെന്ന പരമസത്യം മറന്ന് നാം ഇപ്പോൾ ഈ ദേഹത്തോടു കൂടിയ വ്യക്തിയാണെന്ന തോന്നലും നമുക്ക് കൈവന്നിരിക്കുന്നു. വാസ്തവത്തിൽ ഈ തോന്നലുണ്ടാക്കിയത് ആരാണ്? ഈ തോന്നലിനാണ് മായ എന്ന് പറയുന്നത്. മായ എന്നാൽ അജ്ഞാനം എന്നാണ് അർത്ഥം. ഈ അജ്ഞാനത്തെ ആരാണ് ഉണ്ടാക്കിയത്? അല്ലെങ്കിൽ മായ ആരിൽ നിന്നുണ്ടായി? ഏതുപോലെ എന്ന് വെച്ചാൽ, സൂര്യൻ്റെ പ്രകാശം കൊണ്ട് ഭൂമിയിലെ ജലം നീരാവിയായി, നീരാവി ഘനീഭവിച്ച് മേഘമായി മാറുന്നു. മേഘമായി മാറിയ ശേഷം ആ സൂര്യനെ തന്നെ ഈ മേഘം മറയ്ക്കുന്നു. അപ്രകാരം ആ നിർഗുണവും നിരാകാരവുമായിരിക്കുന്ന ആ പരമസത്യത്തിൽ നിന്നും, അല്ലെങ്കിൽ ആ പരബ്രഹ്മത്തിൽ നിന്നും അഹം ഞാനെന്ന തോന്നലുണ്ടായി. ഞാനെന്ന തോന്നലാണ് ദേഹമായി പരിണമിച്ചത്. ഞാനെന്ന തോന്നൽ ദേഹമായി മാറിയപ്പോൾ യഥാർത്ഥത്തിലുള്ള ഞാൻ വിസ്മൃതമായി. യഥാർത്ഥത്തിലുള്ള എൻ്റെ പ്രകൃതം മറന്നുപോയപ്പോൾ പിന്നെ ഞാൻ ദേഹമായി, ഇന്ദ്രിയങ്ങളായി, ബുദ്ധിയായി, മനസ്സായി. അങ്ങനെ മനസ്സിന്ദ്രിയങ്ങളിൽ കൂടി വന്നപ്പോൾ അത് ഇഷ്ടവും അനിഷ്ടവും രാഗദ്വേഷങ്ങളും സുഖദുഃഖങ്ങളും എല്ലാം ദ്വന്ദ്വ രൂപത്തിൽ പ്രകടമാകുന്നു. അതുകൊണ്ട് ഇതാരാണ് വാസ്തവത്തിൽ ഇതിനെല്ലാം കാരണമായിരിക്കുന്നത്? ഇതിനെല്ലാം കാരണം ആ പരമ്പൊരുളിൽ നിന്നും സംജാതമായവയാണ്. അതിനാൽ ആരാണിത് എന്നതിന് നമുക്ക് അത് തന്നെയാണ് എന്ന ഉത്തരം തന്നെയാണ് പറയാനുള്ളത്. ഇതൊക്കെ എങ്ങനെയുണ്ടായി? ജഗത്തിൻ്റെ തോന്നൽ ജനിപ്പിച്ചതാര്? നമ്മുടെ മനസ്സിന്ദ്രിയങ്ങളിൽ കൂടി പുറത്തേക്ക് വന്നപ്പോഴാണ് ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളാകുന്ന ഈ ജഗത്ത് പ്രകടമായത്. അത്ഭുതമാണ് ഇതെല്ലാം ആലോചിച്ചാൽ. ജഗത്തിൻ്റെ തോന്നൽ ജനിപ്പിച്ചതാര്? അഹം തത്വബോധം മറപ്പിച്ചതാരേ?
ഈ ജഗത്തിൻ്റെ ഭ്രമം തോന്നിയപ്പോൾ ഞാൻ ആരാണെന്ന പരമസത്യം മറന്നുപോയി. അതാണ് അഹം തത്വബോധം മറപ്പിച്ചതാര്. അഹം തത്വബോധം മറപ്പിച്ചതാരാണ്? ഈ ജഗത്തിൻ്റെ ഭ്രമം ആരാണ് ഉണ്ടാക്കിയത്? ജഗത്തിൻ്റെ തോന്നൽ ജനിപ്പിച്ചതാര്? അഹം തത്വബോധം മറപ്പിച്ചതാര്? നിറം വെച്ച സ്വപ്നം പൊലിപ്പിച്ചു ചിത്തം. നിറം വെച്ച സ്വപ്നം പൊലിപ്പിച്ചു ചിത്തം നിറം കെട്ടതാക്കി കറുപ്പിച്ചതാര്? ഇതാണ് നാം ചിന്തിക്കേണ്ടത്. ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിപ്പിക്കുന്നത് ആ പരമചൈതന്യം തന്നെയാണ്. അഹം തത്വബോധം മറപ്പിച്ചതാര്? അഹം തത്വബോധം, ഞാൻ ആരാണെന്ന് സത്യം മറന്നു. എന്നിട്ടോ എന്നെ ഞാൻ മറന്നതോടുകൂടി നിറം വെച്ച സ്വപ്നം, സ്വപ്നമെന്നാൽ ഇല്ലാത്തത് ഉണ്ട് എന്ന തോന്നൽ, ഉണർന്നു കഴിഞ്ഞാൽ ഇല്ലാത്തതും കാണുമ്പോൾ സത്യമായി തോന്നുന്നതുമാണ് സ്വപ്നം. നിറം വെച്ച സ്വപ്നം പൊലിപ്പിച്ചതാരേ? അതിമനോഹരമായി കാണുന്ന ഈ സ്വപ്നത്തെ വളർത്തിയതാരാണ്? ഇതിനെ ഉണ്ടാക്കിയതാണ്. എന്നിട്ട് പൊലിപ്പിച്ച് ചിത്തം, നമ്മളുടെ മനസ്സിനെ നിറം കെട്ടതാക്കി കറുപ്പിച്ചതാര്? നമ്മുടെ മനസ്സിനെയാണ് നിറം കെട്ടതാക്കി. ആ പരമചൈതന്യത്തിൽ നിന്നുണ്ടായ വസ്തു തന്നെയാണ് നിറം കെട്ട കരിക്കട്ട പോലെയായി തീർന്നിരിക്കുന്നത്. കനൽക്കട്ടയാണല്ലോ കരിക്കട്ടയായി മാറുന്നത്. ആ കനൽക്കട്ട കരിക്കട്ടയായി മാറിയതുപോലെയാണ് നമ്മുടെ ആ ഈശ്വര ചൈതന്യം തന്നെ ആയിരിക്കുന്ന മനസ്സ് തന്നെയാണ് ഇവിടെ ഈ കരിക്കട്ട പോലെ ദുഷിച്ച ചിന്തകളെ കൊണ്ട് നിറഞ്ഞ് സ്വന്തം സ്വരൂപം മറഞ്ഞിരിക്കുന്നത്. ആ സ്വസ്വരൂപം മറച്ചതിനെ സ്വസ്വരൂപം എന്താണെന്ന് സ്വയം അറിഞ്ഞ് തിരിച്ചറിയുന്നതാണ് നാം ധ്യാനത്തിലൂടെ സാധിക്കുന്നത്. ജഗത്തിൻ്റെ തോന്നൽ ജനിപ്പിച്ചതാരേ? അഹം തത്വബോധം മറപ്പിച്ചതാരേ? നിറം വെച്ച സ്വപ്നം പൊലിപ്പിച്ച ചിത്തം, നിറം വെച്ച സ്വപ്നം പൊലിപ്പിച്ച് ഈ സ്വപ്നാവസ്ഥയ്ക്ക് അതിമനോഹാരിത കൽപ്പിച്ച് എന്നിട്ട് ഈ ചിത്തം നമ്മളുടെ മനസ്സിനെ നിറം കെട്ടതാക്കി കറുപ്പിച്ചതാരേ? ആരാണ് വാസ്തവത്തിൽ ഇതെല്ലാം ചെയ്യുന്നത്? ആരെയാണിതെല്ലാം ചെയ്യുന്നത്? ഈ ജീവനെ ഇപ്രകാരം ഇവിടെ ബന്ധിതനാക്കിയിരിക്കുന്ന ആ പരമചൈതന്യം ഏതാണ്? എന്തിനാണ് ഇവിടെ ബന്ധിപ്പിച്ചത്? മോചിപ്പിക്കാൻ വേണ്ടിയാണ്.
ആ മോചനത്തിൻ്റെ സുഖം അറിയണമെങ്കിൽ ബന്ധനത്തിൻ്റെ ദുഃഖം അറിഞ്ഞേ പറ്റൂ. അതുകൊണ്ട് പരമസ്വതന്ത്രമായിരിക്കുന്ന ആ ശക്തി വിശേഷത്തിന് ആ സ്വാതന്ത്ര്യം എന്തെന്നൊന്ന് അനുഭവപ്പെടുത്തി അതിൽ നിന്ന് സ്വതന്ത്രമാക്കുന്നു. നാം വാസ്തവത്തിൽ ഇവിടെ എന്ത് ചെയ്യാനാണ്? നമുക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. എല്ലാം ആ സർവേശ്വരൻ്റെ നിയന്ത്രണത്തിന് കീഴിലാണ് ഇതെല്ലാം. ഈ ഞാൻ ഞാൻ എന്ന തോന്നൽ, ഞാനാണിതെല്ലാം ചെയ്തത്, ഞാനാണതൊക്കെ കൊടുത്തത്, ഞാനാണതൊക്കെ വാങ്ങിയത്, അങ്ങനെയുള്ള ഞാൻ ഞാൻ എന്ന് ഞാൻ ഞാൻ എന്ന് പറയപ്പെടുന്ന ആ ശക്തി വിശേഷം വാസ്തവത്തിൽ അതിനെയാണ് സർവേശ്വരനിൽ ലയിപ്പിക്കേണ്ടത്. അതാ ഞാനില്ലാതെയായി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിറഞ്ഞിരിക്കുന്നത് ഈശ്വരത്വമാണ്. ഈശ്വരൻ മാത്രമേ ഉള്ളൂ എന്ന് ബോധിക്കുമ്പോൾ നമ്മുടെ ചിത്തം അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് കനൽക്കട്ട പോലെ തിളങ്ങുന്നതായിത്തീരും. അല്ലാത്ത കാലം വരെ ഇത് കരിക്കട്ട പോലെ കറുത്തിരിക്കും. വിഷയസമ്പർക്കം എത്ര കണ്ട് മനസ്സിനുണ്ടാകുന്നുവോ അത്ര കണ്ടത് കരിക്കട്ടയായി മാറുന്നു. ആ അവസ്ഥയിൽ നിന്നും ആ കരിക്കട്ടയെ നമ്മൾ കനൽക്കട്ടയാക്കണമെങ്കിൽ അത് കനൽക്കട്ടയായിരിക്കുന്ന സർവേശ്വരനുമായി അടുപ്പിക്കുക തന്നെ വേണം. അതിനോട് ടച്ച് ചെയ്യണം, അതിനോട് സംഘം വേണം. ആ സംഘം ചേരുമ്പോൾ ക്രമേണ കരിക്കട്ടയും കനൽക്കട്ടയായിത്തീരും. അതാണ് നാം ചെയ്യേണ്ടത്. ജഗത്തിൻ്റെ തോന്നൽ ജനിപ്പിച്ചതാരെ? അഹം തത്വബോധം മറപ്പിച്ചതാരെ? നിറം വെച്ച സ്വപ്നം പൊലിപ്പിച്ചു ചിത്ത, നിറം വെച്ച സ്വപ്നം പൊലിപ്പിച്ചു ചിത്തം നിറം കെട്ടതാക്കി കറുപ്പിച്ചതാരേ?